ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മ അപ്പൊ ഇന്ന് നമ്മ ജ്വാലേന്റെ ഒരു റീൽ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഗ്രൗണ്ടിലേക്ക് വന്നിട്ടായുള്ളത്. നമ്മളെ ജ്വാലയിൽ എല്ലാവരും ഉണ്ട്. ഷിബിയേട്ടനാണ് വീഡിയോ എടുക്കുന്നത്. ഷിബിയേട്ടാ, ഷിബിയേട്ടാ ഹായ്. ഷിബിയേട്ടനാണ് വീഡിയോ എടുക്കുന്നത്. ജ്വാലയിൽ എല്ലാവരും ഉണ്ട്. അപ്പൊ നമ്മ നമ്മളെ നമ്മ നമ്മളെ ഗ്രൗണ്ടിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പം ഇവിടെ സ്റ്റേഡിയത്തിൽ നിന്ന് ഡാൻസ് കളിച്ചോട്ടെ എന്ന് ചോദിക്കാൻ പെർമിഷൻ ചോദിച്ചിട്ട് അത് അലിജി വെച്ച് ഓടി വരുന്നതാണ് കാണുന്നത്. പാടം പൂത്ത കാലം. അപ്പൊ ബാക്കി നമ്മ റീല് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. ടാറ്റാ. നമ്മ ഏർലി മോർണിംഗ് ആണ് എത്തിയിരിക്കുന്നത്. ഏർലി മോർണിംഗ് അല്ല, എന്നാലും കുറച്ച്. ശ്രീകുട്ടിയും കല്ലും ഡാൻസ് കാണാൻ വന്നിട്ടുണ്ട്. ശ്രീകുട്ടി നമ്മുടെ ജ്വാലയിലെ പഴയ ഡാൻസറാണ്. ഇപ്പൊ ഫുള്ള് ശ്രീകുട്ടി ഫുൾ ബിസി ആയതുകൊണ്ട് ഇപ്പൊ ഇപ്പൊ ഡാൻസ് കളിക്കാൻ സമയമില്ല. ഇത് എന്തുകൊണ്ടായിരിക്കും രണ്ട് ടീമായിട്ട് നിൽക്കുന്നതെന്നായിരിക്കും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവുക. ഇവർ ഞാൻ പറഞ്ഞിട്ട് മാലയും കമ്മലൊന്നും ഇടാണ്ട് വേറെ ഇഷ്ടമില്ല മാലയും കമ്മലും ഇട്ട് വന്ന ടീമാണ് ഇവർ. ഇത് ഞാൻ പറഞ്ഞ പോലെ കറക്റ്റായിട്ട് റെഡി ആയിട്ട് വന്നവർ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കറക്റ്റായിട്ട് വന്നവർ മാത്രം കളിച്ചാൽ മതി എന്ന്. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവർ ഇതായിട്ട് എത്തുന്നതാ. ഏതോ ഒരു പാട്ട കമ്മലിട്ട് വന്നിട്ടുണ്ട്, ഇവിടെ ഒരാൾ വേറെ കമ്മലിട്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടീമിനെ അങ്ങനെ കളിപ്പിക്കാണ്ട് വേറെ നിർത്തിയിട്ടില്ലത്. ഓക്കെ,
പക്ഷെ എത്രയെല്ലാം ചീത്ത പറഞ്ഞാലും അവസാന സമയമാകുമ്പോൾ എനിക്കതിന് മനസ്സ് വരികയില്ല. അതുകൊണ്ട് തന്നെ അത് അവർക്കൊരു പ്ലസ് പോയിന്റ് എനിക്ക് അവരെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഇടയ്ക്ക് ഇതേപോലെ ഓരോ പണിഷ്മെൻറ്റും കാര്യങ്ങളെല്ലാം ഇവർക്ക് കൊടുക്കും. ഇങ്ങനെ ഞാൻ പറഞ്ഞ പോലെ ചെയ്തിട്ടില്ലേ, അല്ലെങ്കിൽ പറഞ്ഞത് അനുസരിച്ചിട്ടില്ലേ, കുറേ പേരെ ഒഴിവാക്കി നിർത്തും, കുറേ പേരെ മാറ്റി നിർത്തും. എന്നാലും അവസാനമാകുമ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് ഇങ്ങനെ ഒരു സങ്കടം പോലെ വരും, ശേ അങ്ങനെ ചെയ്യണ്ട അല്ലേ. എന്നിട്ട് ഞാൻ ആദ്യം പറയും, ആ പോട്ടെ ഇപ്രാവശ്യം നിൽക്കുക, അടുത്തതിൽ ശരിയാക്കിയാൽ മതി എന്ന് പറയും. അപ്പോൾ അതിപ്പോൾ അവരൊരു ശീലം കണക്കായി, അവർക്ക് ഉറപ്പാവും എന്തായാലും, ഓ എന്തെല്ലാം പറഞ്ഞാലും അവസാനം കിച്ചു സെറ്റാവും അല്ലെങ്കിൽ റെഡിയാവുന്നില്ലത്. അപ്പം അതാണ് നിങ്ങളിവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ കളിക്കണ്ടെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയവരെയും കൂടി കൂട്ടിയിട്ടാണ് ഇപ്പോൾ ഇത് കളിക്കാൻ വേണ്ടി നിർത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഗോലുമാലാണ് ഇപ്പോൾ കളിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരെല്ലാവരും അതാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ മുട്ടി മുട്ടി നിന്നെ, ഷോൾഡർ മുട്ടിച്ചിട്ട് നിന്നെ, ഷോൾഡർ മുട്ടിട്ട് നിൽക്കല്ല, എല്ലാവരും ഷോൾഡർ മുട്ടി നിൽക്ക്. ലച്ചു നിക്ക്, ഇങ്ങോട്ട് വലി ചേച്ചി ഇങ്ങോട്ട് നിക്ക്. അമൃതിയും ആമിയല്ലോ ഗ്യാപ്പ് മുട്ട്, ഷോൾഡർ മുട്ട്, ഷോൾഡർ മുട്ടിട്ട് നിൽക്ക്. ആ എന്റെ ബാക്കോട്ട് പോയാലേ അവര് ആണോ? കളിക്കുമ്പോ ചെരിഞ്ഞ് പോയാൽ മതി, ഒപ്പിച്ചിട്ട് കളിച്ചാൽ മതി. ആയില്ലേ? ബാക്കോട്ട് കളിക്കണം.
വെറുതെ എന്തായാലും വീട്ടിലിരിക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങളിലെല്ലാം എൻഗേജ്ഡ് ആകുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. ഒന്നാമത് എനിക്ക് നമ്മളെ ഈ ഒരു ജ്വാല ജ്വാല എൻ്റെ ഡാൻസ് ടീമാണ്. അപ്പോൾ അവരുടെ ഒന്നിച്ച് പോകുമ്പോൾ അവരൊന്നിച്ച് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുമ്പോഴെല്ലാം എന്തോ ഭയങ്കരമായിട്ട് ഞാൻ ഹാപ്പി ആവുന്നുണ്ട്. അതെന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. ഇവർ ഇവർക്കും പിള്ളേർക്കും എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയാണ്. അതെനിക്ക് പലപ്പോഴായിട്ട് മനസ്സിലായിട്ടുണ്ട് അവരെ സംസാരത്തിലൂടെ, അല്ലെങ്കിൽ ഞാനൊരു ഡാൻസിന് കൊണ്ടുപോകുമ്പോൾ, അല്ലെങ്കിൽ അവർ പ്രാക്ടീസിന് വരുമ്പോൾ ഒരു മടിയും കൂടാതെ എല്ലാ ദിവസവും പ്രാക്ടീസിനെത്തുമ്പോൾ ഗ്രൂപ്പിലെല്ലാം ആക്റ്റീവ് കാണുമ്പം എല്ലാവരും ഭയങ്കര എന്നാ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ഞാനും ഭയങ്കര ഹാപ്പിയാണ് അവരോരോ സ്റ്റേജിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, പുതിയ ഓരോന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ റീലെടുക്കുന്നതും അതുപോലെ തന്നെ നമ്മളെ ഹാപ്പിനെസ്സിൻ്റെ ഒരു ചെറിയ ഭാഗം തന്നെയാണ്. ഏതെങ്കിലും ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് കോസ്റ്റ്യൂം റെൻറ്റിനെടുത്ത് കഴിഞ്ഞാൽ അത് തിരിച്ച് കൊടുക്കുന്നതിന് മുമ്പിൽ ഒന്നോ രണ്ടോ റീലെല്ലാം ആക്കി കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കാറുള്ളൂ. മീൻസ് നമ്മുടെ ഈ ഒരു വടിക്ക് രണ്ട് പക്ഷി എന്നെല്ലാം പറയുന്ന പോലെ അങ്ങനെയുള്ളൊരു എന്ന ചിന്തയിലാണ് ഇങ്ങനെ റീലാക്കാന്നുള്ളൊരിത് നമ്മൾ പ്ലാൻ ചെയ്തത്. നമുക്ക് ഷിബിയേട്ടനാണ് റീൽ ഇപ്രാവശ്യം എടുത്തു തന്നത്. കഴിഞ്ഞ പ്രാവശ്യമുള്ള റീലെല്ലാം സനലേട്ടനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഷിബിയേട്ടൻ പെട്ടെന്നാണ് ഞാൻ ഷിബിയേട്ടനെ സെറ്റാക്കിയത്. വിളിച്ചപ്പോൾ തന്നെ ഷിബിയേട്ടന് വൈകുന്നേരമായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷേ വൈകുന്നേരം ഷിബിയേട്ടന് വർക്ക് ഉണ്ടായതുകൊണ്ട് നമ്മൾ ഏർലി മോർണിംഗാണ് ഇപ്പോൾ ഈ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അവൻ്റെ പിള്ളേരെല്ലാവരും പുലർച്ചയ്ക്ക് എണീച്ചിരിക്കും, അഞ്ച് മണിക്കോ മറ്റേ എണീച്ചിന് എല്ലാവരും. ഞാൻ പിന്നെ രാവിലെ വിളക്കണൻ എണീക്കുന്നതുകൊണ്ട് രാവിലെ എണീച്ചിന്. അപ്പോൾ ഇവർ പിള്ളേർ രാവിലെ എല്ലാവരും അഞ്ച് മണിക്കോ മറ്റോ എണീച്ച് ഏഴ് മണിയാകുമ്പോഴത്തേക്ക് എല്ലാവരും ഗ്രൗണ്ടിലേക്ക് എത്തി. ഗ്രൗണ്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അപ്പോഴേക്ക് ഷിബിയേട്ടനും എത്തി. ഷിബിയേട്ടനും രാവിലെ എത്തിയിട്ടുണ്ടായി. അപ്പോൾ എത്തിക്കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് വീഡിയോ എല്ലാം എടുത്തു. വീഡിയോ എടുക്കുന്നതിന് മുമ്പിൽ നമ്മൾ ആദ്യം പെർമിഷൻ ചോദിച്ചു. അവിടെ നമ്മുടെ ഇവിടെയുള്ള സ്റ്റേഡിയത്തിൽ നിന്നാണ് നമ്മൾ വീഡിയോ എടുക്കാൻ പോയത്. സോ അവിടെയുള്ള ഇവരോട് ചോദി അത് സെക്യൂരിറ്റിയോട് ചോദിച്ചു. സെക്യൂരിറ്റി അവരുടെ ആരെയോ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവരുടെ ഹെഡിൽ നിന്ന് ആരൊക്കെയോ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് അവരോട് പോയിട്ട് ചോദിച്ചു എടുത്തോട്ടെ. അപ്പോൾ അവർ ഓക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ എല്ലാം സെറ്റ് ചെയ്ത് റെഡിയായി കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി. ഇത്ര രാവിലെ വന്ന് നമ്മൾ ഡാൻസ് ചെയ്യുന്ന കണ്ടിട്ട് അവിടെ പണിയെടുക്കാൻ വന്ന ഹിന്ദിക്കാരും ബംഗാളികളെല്ലാം അപ്പുറം ഇപ്പുറം നിന്നിട്ട് നോക്കുന്നുണ്ടായിരുന്നു. കുറേ സമയം അവരിങ്ങനെ നോക്കി നിന്നു. എന്താ ഇതിങ്ങനെ ഒരു ഒന്നാമത് ഒരു ട്രഡീഷണൽ ടൈപ്പ് ഡ്രസ്സിലാണല്ലോ ഉള്ളത്. സോ അവരെല്ലാവരും ഇങ്ങനെ നോക്കി ആ ബാക്ക് സൈഡിൽ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ടോ, അവരെല്ലാവരും കുറേ സമയം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് നോക്കി നിൽക്കുന്നതാണ് ഉണ്ടായത്. അപ്പോൾ അവരുടെ ഇവിടെ പണിയെടുക്കാൻ വന്നവരുണ്ട്, പിന്നെ ഇതിൻ്റെ ഹെഡുണ്ട്, അങ്ങനെ കുറേ പേരുണ്ട്.
നമ്മൾ രണ്ട് റീലാണ് പഠിച്ചിട്ട് പോയത്. ഒന്ന് മറ്റേ ചന്ദനത്തിൻ നിറമുള്ള പറയുന്നൊരു അയ്യപ്പൻ്റെ സോങ്ങും പിന്നെ ഒന്ന് ഗോലുമാലും. ആക്ച്വലി ചന്ദനത്തിന് നിറമുള്ള ആദ്യം നമ്മളൊരു ബിൽഡിങ്ങിൻ്റെ കുറച്ച് ആ ഒരു ഇപ്പോൾ ബാക്കിൽ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ച് സൈഡിൽ നിന്നായിട്ട് അടുത്തത്. പക്ഷെ അവിടെ വലിയ ലൈറ്റും ഉണ്ടായില്ല, വലിയൊരു രസവും ഉണ്ടായില്ല. നമ്മൾ അത് കഴിഞ്ഞിട്ടാണ് ഈ ഗ്രാസ് നിന്ന് കളിച്ചോട്ടെ എന്ന് അവരോട് ചോദിച്ചത്. അപ്പോൾ അവർ സമ്മതിക്കുകയും ചെയ്തു. പിന്നെ നമുക്ക് ചന്ദനത്തിന് ഈ ഗ്രാസ് നിന്ന് എടുക്കാൻ ഓർമ്മയില്ല, നമ്മളാകെ ഗോലുമാൽ മാത്രമേ ഈ ഗ്രാസിൽ നിന്ന് എടുത്തിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും പിള്ളേരും കൂടി മാത്രം മറ്റേ പുഷ്പയിലൊരു സോങ് കളിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും റീലെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പറഞ്ഞു നമുക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. ആക്ച്വലി നമ്മുടെ കയ്യിൽ ഫോട്ടോസൊന്നുമില്ല. ഈയിടെ ഏതോ ഒരു പ്രോഗ്രാമിന് നമ്മളെ ടീമിൻ്റെ ഒരു ഫോട്ടോ ചോദിച്ചപ്പോൾ അയച്ചു കൊടുക്കാൻ ഫോട്ടോസ് ഇല്ല. നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഫോട്ടോ എടുക്കലില്ല. പ്രോഗ്രാം ഇടയിലുണ്ടെങ്കിൽ തന്നെ ഡാൻസിന് മുന്നേ ജസ്റ്റ് ഒരു സെൽഫി എടുക്കും എന്നല്ലാതെ നമ്മളിതുവരെ ഫോട്ടോ ആയിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ ജ്വാല എന്ന് വെച്ചാൽ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻ്റ് ഇടുക, സപ്പോർട്ട് ചെയ്യുക. Thank you.